ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗമൊക്കെ ഓപ്പണായിട്ട് ആ ബോഡിയൊക്കെ അഴിച്ചൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ആ ബാറ്ററി ബോക്സിൻ്റെ ആ ഭാഗത്തൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഴിച്ച് ക്ലിയറായിട്ട് നീറ്റായിട്ട് വാഷ് ചെയ്ത് ഇനിയിപ്പോൾ റീസെറ്റ് ചെയ്യാനുള്ളൂ. ഇനി ബോഡിയൊക്കെ ഒന്ന് കയറ്റാനുണ്ട്, വണ്ടി ബില്ലാക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പ്രോസസ്സിങ് കൂടി ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ എഞ്ചിൻ വാഷിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ എഞ്ചിൻ റൂമൊക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ആ ബോഡിയൊക്കെ ഒന്ന് കയറ്റിയതിന് ശേഷം ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിന് ശേഷം വണ്ടി ബില്ലാക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.